Hi guys, ഞങ്ങളിപ്പോൾ എവിടെ പോവാന്നറിയാവോ? ദിവ്യ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇങ്ങോട്ട് വരുന്ന വഴി നല്ല രസം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് ഒരു ഷോർട്ട് വീഡിയോ എടുത്തേക്കാന്ന്. ഞാനും ഭരത ചേച്ചിയും കൂടെയാണ് പോകുന്നത്. ഒരു ആവശ്യത്തിന് പോവാണ്. കണ്ടോ, ഈ സൈഡിൽ നമുക്ക് ആറാണ്. ഇവിടെ ഷാപ്പുണ്ട്, പിന്നെ കടത്തൊക്കെ ഉണ്ട്. അപ്പുറത്ത് കുന്നങ്കരിയാണ്, ഇത് വെളിയനാട്. നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം. അപ്പം മഴയൊക്കെ ആയിരുന്നുകൊണ്ട് വെള്ളം കൂടുതൽ കുറച്ചുണ്ട്. കണ്ടോ, മോട്ടോതറയാണിത്. ഇവിടെ ഇങ്ങനെ പാലം. ഇതിലെ നമുക്ക് ബൈക്കിനൊക്കെ പോകും, ബൈക്ക് സ്കൂട്ടറൊക്കെ ഈ വഴി പോകും. കണ്ടോ, ആമ്പലിൻ്റെ ഇലകളാണ്. ആമ്പലെല്ലാം പോയി. ഗൈസ്, ഇതാണ് ടിപ്പു. ടിപ്പു ഞങ്ങളെ ഒന്ന് പരിശോധിച്ചു.
പരിശോധിച്ചോ?
ആ
ഡാ എന്നാ
ഗൈസ്, ദിവ്യാക്ക
ദാണ്ടെ ശാന്താമിയേ.
ടിപ്പു ഓക്കേടാ, ഓക്കെ.
Okay okay.
Guys, കണ്ടോ, ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലത്തിൻ്റെ മുന്നിലാണ് ദിവ്യാക്കയുടെ വീട്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ നല്ല കാറ്റൊക്കെ അടിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ അടിക്കും, നല്ല സുഖമാണ്. അപ്പം നമ്മളിവിടെ ചേച്ചിയുടെ ഒക്കെ വീടിൻ്റെ ഫ്രണ്ടിലെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഇത് കിച്ചുക്കുട്ടി വ്ളോഗിലൊക്കെ വരാറുണ്ട്. കിച്ചുക്കുട്ടി പിടിച്ച മീനുകൾ എന്തൊക്കെയാണ് ഇത്? ചെമ്പല്ലി. ചെമ്പല്ലി കാണുന്നില്ല.
ഒരു സൈസ് ഉണ്ട്,
ആ, ചെമ്പല്ലിയും ചെമ്പല്ലി മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ചെമ്പല്ലി മാത്രമേ ഉള്ളൂ സൈസ്.
അവിടെ ചേട്ടന്മാർ വലയിട്ട് മീനെ പിടിക്കുന്നുണ്ട്.
കണ്ടില്ല.
ഞങ്ങളത് ഇവിടുന്ന് മതിലിൽ നിന്ന് നോക്കി നിൽപ്പുണ്ട്. കണ്ടോ ഗൈസ്, കുട്ടനാടിൻ്റെ ഭംഗി, കുട്ടനാടൻ ഭംഗി. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പാടാൻ തോന്നുന്നത്. കേരനിരകളാടും ഒരു ഹരിത ചാരു തീരം. കിച്ചുക്കുട്ടി ദേ സൈക്കിളൊക്കെ ആയിട്ട് ഇറങ്ങി. ആ, കിച്ചുവിൻ്റെ അച്ഛ പിടിച്ച മീൻ നമ്മൾ അടുത്തതായി കാണുന്നു. ഇതെന്നാ മീനാ?
ഇതാണ് ഇതെന്താ ചേച്ചി?
ഇത് പരൽ.
പരൽ.
ഗൈസ്, ഞാനിവിടെ ആറ്റിൽ കാലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. വെയിലുണ്ട്. ആ തെങ്ങൊക്കെ ആറ്റിലോട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഞങ്ങൾ വിചാരിക്കുന്നത് ചൂണ്ടയൊക്കെ ഇടാനാണ്. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, എന്നാലും നോക്കാം. നമ്മുടെ കിച്ചു ഒരു വലിയ മീൻപിടുത്തക്കാരനാണ്. അവൻ ഞങ്ങൾക്കൊരു ചൂണ്ട കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് ക്ലാസ് എടുക്കും, ഇങ്ങനെ എടുക്കുക, തുള്ളി എടുക്കുക,
ആ ആ എന്തോ എന്തോ ആ തീറ്റ?
എന്താ അത്? മാവോ?
മാവ് അങ്ങനെ ഉരുളുക.
ഓ
ഇത് കാണിച്ചു കൊണ്ട് കാണില്ല, ഇത്രേ കാണില്ല, ഇവിടെ വരും.
മോനെ, ഫോൺ ഫോൺ.
എന്റെ ഫോൺ എടുത്ത് വെള്ളത്തിൽ ഇടരുത്, ഫോൺ
മീൻ മീൻ മീൻ
ഏ
എന്തുവാടാ?
എന്തുവാ?
മീ മീ
ഗൈസ്, ഞങ്ങളൊരു തണലത്ത് വന്നിരുന്നു. മീൻ പിടിക്കാനാണ് എന്നാണ് ഞങ്ങളുടെ ഒരു ഇരിപ്പ്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാ മീൻ വരത്തില്ല.
ഇതാണ് എൻ്റെ തീറ്റ.
ട്യൂട്ടോറിയൽ ഇവിടെ കണ്ടോ വല്ലോ?
ഓ സോറി,
എന്നാ, ഇട്ടോ.
കിച്ചുവിന്റെ മുഖത്തെ ആ ഒരു
ഇതാ മീനെ എങ്ങനെ കിട്ടണ? എന്റെ തലയുടെ മുകളിൽ കൂടെ ഒന്നും വലിച്ചേക്കരുതേ.
എടാ കാണിച്ചടാ കിട്ടിയത്.
അയ്യോ, മാറ്റടാ മാറ്റടാ.
നിക്ക് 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 നിക്ക്. ഓ കിച്ചുക്കുട്ടി,
എത്ര സിമ്പിളായിരുന്നു.
എടാ കാണിച്ചേടാ. ഏ
ഇത് പിടിച്ച മാവ്
ഓ thank you.
ഞാൻ തന്നെയല്ലേ.
എടാ കൊള്ളാടാ, ഞാൻ ഇട്ടോട്ടേടാ അടുത്ത. ഗൈസ്, നമ്മുടെ കിച്ചുവിന് മീനെ കിട്ടി.
തൊള്ളി തൊള്ളി.
ഇവനിത് എപ്പോഴും പിടിക്കുന്നൊക്കെയാണ്, അവനറിയാം. ഇത് നോക്കാം.
ഇവിടെ ഇടടാ, ഇവിടെ ഉണ്ടായിരുന്നു മീന്. അവിടെ ഇട്ടപ്പോഴാ രണ്ടു തവണ മീൻ എടുത്തോണ്ട് പോയി. അതാ ഞാൻ
ആ
ഓ
തീറ്റ ഉണ്ടായിരുന്നോടാ അതിനകത്ത്?
ഞാൻ പ്രോയാ, ഞാൻ
പ്രോയ.
രൂപ അതൊക്കെ എന്തോ ഇതാ ഭാഷയാ.
എന്നാലും ഞാൻ പ്രോയാണ്.
ആ പ്രോയ, ഓക്കെ.
ആ ആ ആ Okay sir.
പ്രോയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. നീ വേറെ വാക്കൊക്കെ വാക്കൊക്കെ പറഞ്ഞ എനിക്ക് മനസ്സിലാകത്തില്ല.
ഓ ഓ
നീ എന്താ വായി കാണിക്കുന്നത് ചെറുക്കാ? എടാ നീ
നൂരി
നീ നീ ആലിലെയാണോ പിടിക്കുന്നത്? എനിക്കറിയാൻ വയ്യ, എനിക്കറിയാൻ.
ഇതാ കിച്ചുവിന്റെ അമ്മ രംഗത്ത്. ഇപ്പൊ നമുക്കറിയാം കിച്ചുവിന് അമ്മയിൽ നിന്നാണോ ഈ വാസന കിട്ടിയത്, അതോ അച്ഛനിൽ നിന്നാണോ? അച്ഛനാണോ? അമ്മയൊക്കെ ഔട്ട്.
ഉണ്ടായിരുന്നതാ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അമ്മയും മകനും തമ്മിലുള്ള പൊരിഞ്ഞ
അതെ.
ഞാൻ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല, എനിക്ക് വേറെ പണി പണ്ടുണ്ടല്ലോ അവിടെ.
പോരാട്ടമാണ്.
ദേവു എന്തുവാ കൂടുതൽ മീനുണ്ടായിരുന്നു.
ഉം. ഉം.
എൻ്റെ അമ്മ എന്ത് മീനായിരുന്നു ഇത്! ഞാൻ സ്റ്റാറ്റസിട്ട പോരാട്ടത്തിൽ എന്നോട് ചോദിച്ചു.
ഓ ഞാൻ ഓ ഞാൻ വായി എന്താ എന്തുവായിരുന്നമ്മേ?
വൈകുന്നേരം മറ്റേ ഉച്ചയ്ക്ക്
വായിച്ച വായി എന്തുവായിരുന്നു?
ആ ആ നീ എന്താ പറയുന്നത്?
ഏ, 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 ഏ.
എന്നോട് ചോദിച്ചു. ഞാൻ എന്താ
ആദ്യമേ ഞാൻ ഇട്ട ഒരു മുഴുത്ത ചമ്പല്ലി.
ചെമ്പലിക്കഥയൊക്കെ പറഞ്ഞോണ്ടിരുന്നു. വൈകിട്ട് പഠിക്കാൻ ഞാൻ വിളിക്കുന്നു അടിച്ച് കഴിയുമ്പോ. അത് കൊള്ളാം.
കൂടി
ഏ
ഗൈസ്, ഞങ്ങൾക്കപ്പം വീടിന്റെ ഫ്രണ്ടിലത്തെ ആറ്റിൽ നിന്ന് കിട്ടിയില്ല. സോ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? അപ്പുറത്തെ വീടിന്റെ തോട്ടിൽ അല്ലെങ്കിൽ കണ്ടത്തിൽ. നമുക്ക് കണ്ടവും ആറും എല്ലാം ഇപ്പം ഒരേപോലൊക്കെയാണ് കിടക്കുന്നത്. കണ്ടോ, കണ്ടവാ ഗൈസ്.
നീ വെള്ളത്തിൽ പോകാം കേട്ടോ.
നമ്മൾ പോള കളഞ്ഞോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ശാന്താമ്മ പഴം കൊണ്ടു തന്നു.
നമുക്ക് ശാന്താമ്മ പഴം ഞങ്ങളത് ചേച്ചിയും കിച്ചുക്കുട്ടിക്കും മീനെ പിടിക്കാൻ തിരക്കിലാണ്. ഞാനും ഭരത ചേച്ചി പഴമൊക്കെ കഴിച്ചിരിക്കുന്നു.
കയ്യിൽ മീനും. ഗൈസ്, നമ്മുടെ മീൻപിടുത്തക്കാരി ഇതൊക്കെ കണ്ട് ഇതാ പുറകിൽ. എന്താ ഇത്? ഈ മീനേതാ?
നല്ലട മുട്ടി ചെമ്പല്ലി.
ഓ, ചെമ്പല്ലിന്നും കല്ലടമുട്ടിന്നും ഒക്കെ പേരുള്ള മീൻ.
അടങ്ങി കിടക്കുന്നില്ലേ? ഇതിനെ എവിടെ ഇടും?
വരത്തിച്ച് പിടിച്ച പോലെ ഒന്ന് പോസ്റ്റ് ചെയ്തു. ഞങ്ങളിവിടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് റിയലൈസ് ചെയ്തുകൊണ്ട് പഴം തിന്നാമെന്ന് വിചാരിച്ചു.
പഴം തിന്നുന്നു. നല്ല കോലത്തിൽ ഇരട്ടപ്പഴം വേണം.
അപ്പൊ ഒരിരട്ട എൻ്റെ വയറ്റിലും ഒരിരട്ട ചേച്ചിയുടെ വയറ്റിലും മുളരും. ഒരിരട്ടപ്പഴം ഞങ്ങള് മുറിച്ചെടുത്തു. പിന്നെയോ കണ്ടോ ഗൈസ്, ഞങ്ങൾ കുട്ടനാട്ടിൽ ജോലിക്ക് വന്നാലുള്ള, ജോലി കിട്ടിയാലുള്ള ബെനിഫിറ്റ്സ് ആണ് പറയുന്നത്. എന്ത് മേഖലയിലും ആട്ടെ, നമ്മുടെ ഡ്യൂട്ടിയുടെ ഇടവേളകൾ നമുക്കിങ്ങനെ മീനൊക്കെ പിടിച്ച് ആനന്ദകരമാക്കാം.
അയ്യോ, നോക്കി ആനന്ദകരമാക്കാം.
അപ്പൊ കുട്ടനാട്ടിലോട്ട് വരാൻ ആരും പേടിക്കണ്ട, കമോൺ.
ഇച്ചിരി വെള്ളപ്പൊക്കം വരുന്നേ ഉള്ളൂ.
ഇച്ചിരി വെള്ളപ്പൊക്കം വന്നേ.
വേണ്ട. ഓ my God, ഞാനും കൂടെ നിട്ട് നോക്കട്ടെ.
ഓ വീണ്ടും വീണ്ടും
ഇപ്പൊ കണ്ടോണേ, ഇപ്പൊ ഇവിടെ നടക്കും.
അതെ വീണ്ടും അന്നദാന പ്രഭുവേ.
ഇത് പരല്
ഇത് പരതാണ് ഗൈസ്. മുമ്പേ കിട്ടിയത്
കള്ളക്കുട്ടി, ആ കല്ലട മുട്ടി.
കല്ലടമുട്ടി, ഇത് പരല്.
അല്ല, ഞാൻ ഇവിടെ വന്ന സമയത്തെ ചൂണ്ടയിടാനായിട്ട്.
എന്റെ ദൈവം, എന്തോ കാറ്റാ, നല്ല കാറ്റുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അങ്ങൂന്നൊരു K S R T C പോകുന്നത്?
ആ പിടിച്ചോ.
ഗൈസ്, ഞങ്ങൾ ഈ പറിക്കുന്ന തൈകളൊക്കെ ഈ ബോൾസം എന്നല്ലേ ഇതിന് പറയണേ, റോസ് ബോൾസത്തിന്റെയാണ്. ആ ഓക്കെ, ഇത്ര മതി. നീ വേറെ ആരുടെ കൂടെ തരുന്നുണ്ട്. മതി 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 കൂട്ടാ.
ചേച്ചി അപ്പുറം.
പിന്നെ ഇവിടെ വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ജോലിക്ക് വന്ന ആൾക്കാരാണ്. ഞങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നു, മീൻ പിടിക്കുന്നു, ചെടി പറി, പുല്ല് പറിക്കുന്നു. ഇത് ഇവർക്കൊരു സഹായം കൂടാ കേട്ടോ. അത്ര മതി. നല്ല മജന്ത. ഇവയൊക്കെ ഞങ്ങൾക്ക് മോരും വെള്ളം കലക്കിയിട്ടുണ്ട്. ഒഴിച്ചോ ഒഴിച്ചോ.
വേണേ.
തരാലോ.
തരത്തില്ലേ തരത്തില്ലേ തരത്തില്ലേ?
ക്ഷീണിച്ചുള്ള പണിയല്ലായിരുന്നോ?
പഴം തിന്നു.
പഴം തിന്നു, മീനൊക്കെ പിടിക്കാൻ ശ്രമിച്ചു.
കൊള്ളാമോ?
Thank you. ഉള്ളിടോ ചേച്ചി?
ആ, ഉള്ളി ഇടും. ഇഞ്ചി, ഉള്ളി, പച്ചമുളകും.
ബാവു
അതിക്കറും പാൻറ്റും തരാം. അപ്പൊ മേളിലോട്ടൊന്നും ആ പുഴുപ്പല്ലൊക്കെ വ്ളോഗിനകത്ത് കാണും.
ടാറ്റാ. ചെടികൾ. അതെ, പോവാമേ. ടാറ്റാ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. ബൈ. തണലുണ്ടല്ലേ? അവിടെ കാണുന്നത് കുന്നങ്കരി പള്ളിയാണ്. നമ്മൾ വണ്ടി വെച്ചേക്കുന്നത്. നമുക്ക് ഇങ്ങോട്ട് വണ്ടി എടുക്കാം, പക്ഷേ അധികം പരിചയമില്ലാത്തവർ ഇങ്ങോട്ട് വണ്ടി എടുക്കുന്നത് റിസ്ക് ആയിരിക്കും. സോ ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ടായിരുന്നു വന്നത്. ആശ്രമം ആറാട്ട് കടവ് എന്നാണ് ആ ആശ്രമത്തിന്റെ പേര്. അവിടെ വണ്ടി വെച്ചിട്ടാണ് വന്നത്. അവിടെ ആൾക്കാർ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കുളിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ആറാട്ട് നടത്തുന്ന കടവൂടായതുകൊണ്ടാണ് അവിടെ ആറാട്ട് കടവ് എന്ന് പേര് വരുന്നത് വന്നത്. പിന്നെ ഷാപ്പാണത്. ബോട്ട് കിടപ്പുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ കടത്ത്. നമുക്ക് കുന്നങ്കരിയിലോട്ടൊക്കെ പോകണമെങ്കിൽ ഈ കടത്തിൽ നമുക്ക് പോകാം. പിന്നെ ഇതാ കാണുന്നതാണ് നമ്മുടെ ആറാട്ട് കടവ്. നമ്മുടെ വണ്ടി താണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ പോവാണ്. Bye bye
Bye bye.
bye guys. എന്തോ ആറ്.
ഞാൻ കടയിൽ.
ഇതാണ് ഇതാണ് ഞങ്ങൾ ശിവാനന്തപുരത്തിന്റെ ആറാട്ട് കടവ്.
അതെ,
ആറ് വരാം വരാം, എല്ലാവരും വരാം.
ഒരു ദിവസം ഇതിലേക്ക് ഇറങ്ങണം കേട്ടോ, എല്ലാവരും കൂടെ.
ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് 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 അറിഞ്ഞിരുന്ന.
ടാറ്റാ ഗൈസ്. റോഡിന്റെയൊക്കെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഞങ്ങൾ തിരിച്ചു പോവാണ്. Bye bye.